മുൻമന്ത്രി വി എസ് സുനിൽകുമാറിന്റെയും ഇപ്പോഴത്തെ മന്ത്രി കെ രാജന്റെയും ജന്മദേശമായ അന്തിക്കാടാണ് ഞാനിപ്പോഴുള്ളത്. ഇവിടെ നിന്നും കേവലം മീറ്ററുകൾ മാത്രമാണ് ഇവർ ഇരുവരുടെയും വീടുകളിലേക്കുള്ള ദൂരം. ഇവിടുത്തെ നാട്ടുകാരുടെ പ്രധാന ആശ്രയമായ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് മുന്നിലാണ് ഞാനിപ്പോഴുള്ളത്. ഇതിനുള്ളിലെ അവസ്ഥ എന്തെന്ന് ഇവിടുത്തുകാർ തന്നെ നിങ്ങളോട് പറയും.
ഇപ്പോൾ എന്ന് വെച്ചാൽ ആശുപത്രിയുടെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഡോക്ടർമാരില്ല, മറ്റ് മരുന്നുകളില്ല, ഒന്നുമില്ല.
ഏതു നിമിഷവും നിലംപൊത്താനിരിക്കുന്ന ചുവരുകൾ, ചോർന്നൊലിക്കുന്ന മേൽക്കൂര, പൊടിപിടിച്ച് കിടക്കുന്ന കിടക്കകളും ഉപകരണങ്ങളും. അന്തിക്കാടിലെ സാധാരണക്കാരുടെ ഏക ആശ്രയമായ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ ശോചനീയാവസ്ഥയാണിത്. ഒരു കാലത്ത് പ്രസവം ഉൾപ്പെടെ നടന്നിരുന്ന ഇവിടേക്ക് ഇന്ന് നിവൃത്തികേടിനെ തുടർന്നാണ് ആളുകൾ എത്തുന്നത്. താത്കാലികമായി നിയമിച്ചതുൾപ്പെടെ നാല് ഡോക്ടർമാർ ഹെൽത്ത് സെന്ററിലുണ്ട്. എന്നാൽ വൈകിട്ട് ഏഴരയ്ക്ക് ശേഷം ഇവിടെ എത്തുന്ന രോഗികൾക്ക് നേരെ നഴ്സുമാർ കൈമലർത്തും. ഇതോടെ പ്രദേശത്തെ സ്വകാര്യ ആശുപത്രികളിൽ ശരണം പ്രാപിക്കേണ്ട അവസ്ഥയിലാകും രോഗികളും ബന്ധുക്കളും. പാവങ്ങളാകട്ടെ രോഗിയുമായി ഇരുപതിലധികം കിലോമീറ്ററുകൾ താണ്ടി ജില്ലാ ആശുപത്രിയിലെത്തും. അതുമല്ലെങ്കിൽ thrissur മെഡിക്കൽ കോളേജ്.
പകൽ ഒരു മൂന്ന് ഡോക്ടർമാർ നാല് ഡോക്ടർമാരുണ്ട്. വൈകിട്ട് ഒരു ഡോക്ടർ ഏഴ് മണി വരെ ഇവിടെ ഇരിക്കും. അതായത് ഈ രാത്രി സമയത്ത് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ തൊട്ടടുത്തുള്ള ആശുപത്രിനെ സമീപിക്കേണ്ട അവസ്ഥയാണ്. കാരണം ഇവിടെ ചുറ്റുവട്ടത്ത് ആശുപത്രിയൊന്നുമില്ല.
പാവപ്പെട്ട ആൾക്കാരിന് എന്തെങ്കിലും പ്രശ്നം ഇവിടെ ചെന്ന് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നേരെ നെഞ്ചുവേദന ഉണ്ടെങ്കിൽ പോവുക നമ്മുടെ ഏറ്റവും അടുത്ത ഹോസ്പിറ്റലിൽ, അതല്ലേ മുന്നേ. അല്ലെങ്കിൽ ആദ്യം ഒന്ന് നെഞ്ചുവേദന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം പാതി ഹോസ്പിറ്റലിൽ പോകും സാധാരണക്കാർ. കുറച്ചും കൂടി അറിവുള്ളവർ, എഡ്യൂക്കേറ്റഡ് ഫാമിലികൾ അവർ നേരെ എന്ത് ചെയ്യും, നേരെ മദർ ഹോസ്പിറ്റലിൽ പോകും.
വൈകിട്ട് ഏഴര വരെയാണ് ഹെൽത്ത് സെന്ററിൽ ഡോക്ടർമാർ ഉണ്ടാകുക. അതിനുശേഷം എത്തുന്നവരെ ജില്ലാ ആശുപത്രിയിലേക്കോ മെഡിക്കൽ കോളേജിലേക്കോ റഫർ ചെയ്യും. ഗുരുതരാവസ്ഥയിലെത്തുന്ന രോഗികൾക്ക് പലപ്പോഴും പ്രാഥമിക ചികിത്സ പോലും ഇവിടെ നിന്നും ലഭിക്കാറില്ലെന്നാണ് ആക്ഷേപം. സകല ദൈവങ്ങളെയും വിളിച്ചാകും ഇവിടെ നിന്നും അടുത്ത ആശുപത്രിയിലേക്കുള്ള യാത്ര. കിടത്തി ചികിത്സയ്ക്കായി രണ്ട് വാർഡുകൾ ആശുപത്രിയിലുണ്ട്. ഇരുപത്തിയഞ്ചിലധികം കിടക്കകളും ഇവിടെയുണ്ട്. എന്നാൽ കിടത്തി ചികിത്സ നിർത്തിയിട്ട് കാലങ്ങളായെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിന് കാരണം ചോദിച്ചാൽ ആർക്കും അറിയില്ല.
അപ്പോൾ ഇവിടെ പണ്ട് മുതലേ ഇവിടെ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം, പ്രസവം എന്നീ രോഗങ്ങളും പിന്നെ ടി ബി ഇതിനെല്ലാ ചികിത്സകളും ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ചാൽ ആശുപത്രിയുടെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഡോക്ടർമാരില്ല, മറ്റു മരുന്നുകളില്ല, ഒന്നുമില്ല.
ഒരു എന്താ ബേസിക്കായിട്ടുള്ള ഒരു സൗകര്യം ഇല്ല.
പണ്ടുണ്ടായിരുന്ന പല സൗകര്യങ്ങളും ക്രമേണ ഇല്ലാതെയാകുകയായിരുന്നുവെന്ന് ഇവർ പറയുന്നു. ആളുകളില്ലാത്തതിനാൽ ചിലന്തിയും പാറ്റയും എലിയുമെല്ലാമാണ് വാർഡുകളിലെ അന്തേവാസികൾ. പ്രസവം, പോസ്റ്റ്മോർട്ടം എന്നിവ ഒരു കാലത്ത് ഇവിടെയുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇത് രണ്ടും ഇല്ലാതായി. തിരക്കും കുറഞ്ഞു. ആളുകൾ സ്പെഷ്യലിസ്റ്റുകളെ തേടി പോകുന്നതാണ് തിരക്ക് കുറയാൻ കാരണമെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ഒരു ആശുപത്രിക്ക് വേണ്ട യാതൊരു സൗകര്യവും ഇവിടെയില്ലെന്ന് ജീവനക്കാർ പോലും സാക്ഷ്യപ്പെടുത്തുന്നു. ഓഫീസ് അറ്റൻഡർ ഇല്ലാത്തതിനാൽ ഓഫീസിന്റെ പ്രവർത്തനങ്ങളും പലപ്പോഴും അവതാളത്തിലാണ്. നഴ്സുമാരുടെ എണ്ണം ആശുപത്രിയിൽ കുറവാണ്. ഒരു ആംബുലൻസ് ഉണ്ട്, എന്നാൽ പലപ്പോഴും ഇത് ഇവിടെ കാണാറില്ല. ആശുപത്രിയിലെ അസൗകര്യം ചൂണ്ടിക്കാട്ടിയതോടെ എം എൽ എ ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് ഡോക്ടർമാർക്കുള്ള ക്വാർട്ടേഴ്സും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ ഇവ വെറും കെട്ടിടങ്ങളായി തന്നെ കിടക്കുന്നു.
പിന്നെ ഇപ്പോൾ ഡോക്ടർമാരെ ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഈ പറഞ്ഞ അവർക്ക് താമസിക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ബിൽഡിംഗ് പണിതുന്നുണ്ട്. ബിൽഡിംഗ് പണിതിട്ട് പോലും ഇവിടെ ഒരു ഡോക്ടർ പോലും ഇവിടെ രാത്രി കാലങ്ങളിൽ ഇല്ല.
മുൻമന്ത്രി വി എസ് സുനിൽകുമാറിന്റെയും ഇപ്പോഴത്തെ മന്ത്രി കെ രാജന്റെയും വീടുകളിലേക്ക് മിനിറ്റുകൾ മാത്രമാണ് ഈ ആശുപത്രിയിൽ നിന്നുള്ള ദൂരം. യാത്രകളിൽ സ്ഥിരമായി ഇവർ ഇതിനു മുൻപിലൂടെ കടന്നു പോകാറുമുണ്ട്. എന്നിട്ടും ഹെൽത്ത് സെന്ററിലേക്ക് കയറി ഇവിടുത്തെ അവസ്ഥ പരിശോധിക്കാൻ ആരും മിനക്കെടാറില്ല എന്നത് നിരാശാജനകമാണ്.
നമ്മളിവിടെ വരുമ്പോൾ മരുന്നില്ല, ആകെ ഒരു ഒരു തരം ഗുളികയാണ് കിട്ടുന്നത്, ബാക്കി ഗുളിക പുറത്തേക്ക് എഴുതണം. അപ്പോൾ നമ്മൾ ഈ ആൾക്കാർ പറഞ്ഞവർ ഈ പൈസ നമുക്ക് പുറത്ത് കൊടുത്തിട്ടാണ് നമുക്ക് മരുന്ന് വാങ്ങേണ്ടത്. അപ്പോൾ സാധാരണ നിലയ്ക്ക് ആദ്യം അങ്ങനെ അല്ലായിരുന്നു, എല്ലാ മരുന്നുകളും ഇവിടെ നിന്ന് കിട്ടിയിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് മരുന്നില്ല, ഒരു തരം മരുന്നോ അല്ലെങ്കിൽ രണ്ട് തരം ഗുളികകൾ മാത്രമേ ഉള്ളൂ.
ആരോഗ്യരംഗത്ത് കേരളം നമ്പർ വണ്ണാണെന്നാണ് സർക്കാർ കൊട്ടിഘോഷിക്കുന്നത്. എന്നാൽ സ്വന്തമായി ഒരു മന്ത്രിയുള്ള അന്തിക്കാട്ടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ആരോഗ്യ കേരളത്തിന്റെ മറ്റൊരു മുഖമാണ്.